നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കിണറ്റിനകത്ത് ഫോൺ കെട്ടിയിറക്കി എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫോൺ, വർക്കിംഗ് ഫോൺ തന്നെയാണ്. ഫോണാണ്, നമുക്ക് കെട്ടിയിറക്കിയിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, ചാനൽ സബ് ചെയ്യാനും ശ്രമിക്കുക. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഫോണ് ക്യാമറ ഓൺ ചെയ്തിട്ടാണ് കെട്ടിയിറക്കുന്നത് കേട്ടോ. ക്യാമറ ഓൺ ചെയ്തിട്ടാണ് ഇറക്കുന്നത്. നമുക്ക് നോക്കാം. ഇവിടെ ഇരുട്ടൊക്കെ ഉണ്ട്. പിന്നെ പോരാത്തതിനോട് അടുത്ത് കാവുണ്ട്. അവിടുത്തെ വായനയുടെ ശബ്ദമൊക്കെ കൊണ്ടുവരും. അപ്പോൾ അതെല്ലാവരും ശ്രമിക്കുക. വൈകുന്നേരമാണ്, ആറ് മണി സമയമാകാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഫോൺ കിണറ്റിലേക്ക് ഇറക്കി കൊടുക്കാം. വെയിറ്റിന് വേണ്ടി നമ്മൾ കല്ല് കെട്ടിയിട്ടുണ്ട് കേട്ടോ. താഴെ താമസം വരും കേട്ടോ. കിണർ നല്ല ആഴമുള്ള നമുക്ക് കിണറ്റിലേക്ക് ഇറക്കി കൊടുക്കാം. ആഴമുണ്ട്. വെയിറ്റിന് വേണ്ടി കല്ല് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കയറിൻ്റെ വെയിറ്റിന് താഴെ നമുക്ക് തിരിച്ചെടുക്കാം. ഫോൺ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫോൺ കുഴപ്പമില്ല, ആ വീഡിയോ അതേപോലെ ഇരിപ്പുണ്ട്. ഫോൺ കുഴപ്പമൊന്നുമില്ല. പോക്കോയുടെ ഫോണാണെന്ന് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.